കണ്ണൂർ കോളയാട് ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. ഇന്ന് പുലർച്ചെയാണ് കാട്ടുപോത്ത് ഇറങ്ങിയത്. അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, വിവരങ്ങൾ.
രജനി, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കോളയാട് കാട്ടുപോത്തിറങ്ങിയത്. ആദ്യം ഇറങ്ങിയ സ്ഥലത്ത് ജനവാസ മേഖലകളല്ലായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് കാട്ടുപോത്ത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. കോളയാട് സ്കൂളിന്റെ അടുത്ത് വരെ ഈ കാട്ടുപോത്ത് എത്തുകയുണ്ടായി. ഇതേ തുടർന്ന് വലിയ രീതിയിൽ പരിഭ്രാന്തരായി നാട്ടുകാർ പരിഭ്രാന്തരായി നാട്ടുകാർ ഇതിനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് ഇത് പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. പിന്നീടും ആ നാട്ടുകാരുടെ ഇടപെടലുണ്ടായി. ആ മറ്റു രീതിയിലുള്ള നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ ആളപായമോ ഇല്ലാത്തതാണ് ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ആ കാര്യങ്ങളിലേക്ക് സ്ഥിതികളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത്തരത്തിലാണ് പിന്നീട് ആ കാട്ടുപോത്തിനെ നാട്ടുകാർ തന്നെ വിരട്ടി ആ പിന്നീട് കാട്ടിലേക്ക് തന്നെ ആ പറഞ്ഞുവിടുന്ന ഒരു അവസ്ഥയുണ്ടായത്. രജനി.
യെസ്, അർജുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.